പിശാച്ചിനെ അകറ്റാനുള്ള വഴിയാണ് പരിശുദ്ധമായ റമദാൻ ഈ റമദാൻ അതിനുള്ളൊരു വഴിയാവട്ടെ അതിനുള്ളൊരു സഹനം സമരം സമർപ്പണം എന്നൊരു പ്രവർത്തകർ ഉയർത്തി ഉയർത്തിക്കാട്ടുമ്പോ നമ്മുടെ ലക്ഷ്യമതായിരിക്കട്ടെ സഹനം വേണം സമരം വേണം ജീവിതം സമർപ്പിക്കണം പടച്ചുറപ്പിന്റെ സമർപ്പിക്കണം സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ അപ്പോൾ തെറ്റിൽ നിന്ന് അകലാനുള്ള മാർഗം നമ്മൾ വിശപ്പ് സഹിക്കുക എന്നതാണ് ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബും യുദ്ധം മടങ്ങിവരാണ് അപ്പോഴാണ് ഒരു സഹോദരി അപ്പോഴാണ് ഒരു സഹോദരി കടന്നു വരുന്നത് അടുപ്പത്ത് തീ വെച്ചുകൊണ്ട് എന്തോന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ അവളുടെ കയ്യിലൊരു കുട്ടിയുണ്ട് ആ അടുപ്പത്ത് നിന്ന് തീ ഇങ്ങനെ ആളിക്കത്തുമ്പോഴേക്കും കയ്യിലുള്ള കുഞ്ഞിനെ മാറ്റി നിർത്തുക ആ വഴിയിലൂടെ പോകുമ്പോൾ ചോദിച്ചു നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് അപ്പോഴാണ് അവര് പറഞ്ഞത് ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളാണ് അപ്പോഴേപ്പോഴൊരു പെണ്ണ് വന്നു പ്രവാചകനാണോ പറഞ്ഞു അതെ ഞാൻ പ്രവാചകനാണ് അപ്പോഴാണ് ആ പെണ്ണ് ഹബീബിനോട് ഒരു ചോദ്യം വല്ലാത്ത ചോദ്യമായിരുന്നു അത് നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ എന്റെ ഉപ്പയും എന്റെ ഉമ്മയും അങ്ങേക്ക് ദണ്ഡം

നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് നിങ്ങൾ പറഞ്ഞുവല്ലോ ഒരു ഉമ്മയ്ക്ക് മക്കളോടത്ര സ്നേഹമുണ്ട് ഒരു ഉമ്മയ്ക്ക് മക്കളോടത്ര കാരുണ്യമുണ്ട് അതിനേക്കാളും കാരുണ്യം പടച്ചിറപ്പിന് അടിമകളോടുണ്ട് എന്നല്ലേ താങ്കൾ പഠിപ്പിച്ചത് എന്നാൽ എന്റെ കൈക്കൊമ്പളിലുള്ള ഈ പിഞ്ചുകുഞ്ഞിനെ അടുപ്പത്തേക്കോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ല അപ്പോഴാണ് ആ സഹോദരി ഹബീബിനോട് ചോദിച്ചത് എന്നാൽ എനിക്ക് ഈ മകനോടുള്ള കാരുണ്യം പടച്ച റബ്ബിന് എന്നോടുണ്ടല്ലോ അതുകൊണ്ട് അടിമകളെ നരകത്തിലേക്ക് വലിച്ചെറിയുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു പോയത് അള്ളാഹുവിന്റെ ഹബീബ് കരയാൻ തുടങ്ങി എന്നിട്ട് ഹബീബ് മറുപടി പറഞ്ഞു അവന്റെ അടിമകളിൽ നിന്ന് ആരെയാണ് ശിക്ഷിക്കുന്നത് ആരെയാണ് ഇറക്കുന്നത് ആരുടെ ആരോടാണ് കാരുണ്യം കാണിക്കാത്തത് അടിമകളെ ശിക്ഷിക്കൂല അഹങ്കാരികളും ധിക്കാരികളും അതേപോലെ തിന്മകൾ പരസ്യമാക്കുന്നവർ കാണുന്നവർ അറിയാതെ തെറ്റ് ചെയ്യുന്ന ആളുകളെയ അവന്റെ ഏതെങ്കിലും ദുർബലമായക്ക് വേണ്ടി ശരീരം അറിയാതെ പെട്ടുപോയവരെയല്ല ആളുകളുടെ മുമ്പിൽ ഒരു മടിയുമില്ല നമ്മോട് പറഞ്ഞു തരുമ്പോ അല്ലാഹുതാര ആരെയാണ് ശിക്ഷിക്കുന്നത് ആർക്കാണ് പണിഷ്മെന്റ് ലഭിക്കുന്നത് ആർക്കാണ് അതാബുകൾ ഇറങ്ങുന്നത് അള്ളാഹു താര പരിശുദ്ധമായ ഖുറാനിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وَالَّذِينَ إِذَا فَعَلُوا فَاحِشَةً وَالَّذِينَ إِذَا فَعَلُوا فَاحِشَةً أَوْ ظَلَمُوا أَنْفُسَهُمْ ذَكَرُوا اللَّهَ فَاسْتَغْفَرُوا لِذُنُوبِهِمْ وَمَنْ يَغْفِرُ الذُّنُوبَ إِلَّا اللَّهُ وَلَمْ يُصِرُّوا عَلَى مَا فَعَلُوا وَهُمْ يَعْلَمُونَ അള്ളാഹു പറയുകയാണ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ആർക്കാണ് മാപ്പ് നൽകുന്നത് അള്ളാഹു ആരെയാണ് ശിക്ഷിക്കുന്നത് ആരോടാണ് ആരോടാണ് സ്നേഹമുള്ളത് എന്നൊക്കെ പഠിപ്പിക്കുകയാണ് തെറ്റ് ചെയ്യുന്നവർ രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യ രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യുക ഒരു കൂട്ടം ആളുകൾ ഒന്നാമത്തെ അയാൾക്ക് തെറ്റിനോട് താല്പര്യമുണ്ട് കള്ളു കുടിക്കാൻ അറിയാതെ കുടിച്ചു പോയതല്ല നിരന്തരമായി വിഭജിക്കുകയാണ് അറിയാതെ പൊട്ടുപോയതല്ല നിരന്തരമായി കഞ്ചാവടിക്കാണ് നിരന്തരമായി ചെയ്യളു പറയാണ് നിരന്തരമായി ചെയ്യാം അതേപോലെ മറ്റുള്ള തിന്മകൾ കണ്ണ് നിയന്ത്രിക്കാത്തത് ചെവി നിയന്ത്രിക്കാത്തത് ജീവിതത്തിന്റെ സകല മേഖലകളിലും വരുന്ന തിന്മകൾ നിരന്തരമായി ആ തിന്മകളുടെ ഗൗരവം പരിഗണിക്കാതെ തിന്മകളുടെ പ്രാധാന്യം തിന്മകളുടെ ഗൗരവം മനസ്സിലാക്കാതെ നിരന്തരമായി തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർക്കാണ് നൽകാതിരിക്കുന്നത് അവർക്കാണ് ശിക്ഷ വരുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്ക രണ്ടാമത്തെ അയാൾക്ക് തെറ്റ് ചെയ്യാൻ താല്പര്യമില്ല അയാൾക്ക് തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല അദ്ദേഹത്തിന് നന്മ ചെയ്യാനാണ് ആഗ്രഹം പക്ഷേ ും അറിയാതെ പൊട്ടുപോകാൻ അങ്ങനെ ചെയ്യും ആദ്യത്തെ പറഞ്ഞാൽ അയാൾ നിരന്തരമായി തെറ്റ് ചെയ്യും അയാൾ തൂപ ചെയ്യൂല അയാൾക്കത് തെറ്റായി തോന്നൂല അയാൾക്കത് തെറ്റാണെന്ന് തോന്നൂല لاهو إلا حبيبا رسول الله, الله. تنقل برني وَاللَّهُ تُعْرِضُ الْفِتَنَ عَلَى الْقُلُوبِ كَالْحَصِيرِ عُودًا عُودًا തിന്മകൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ അടുത്തേക്ക് കടന്നു വരുകയാണ് നമ്മുടെ അടുത്തേക്ക് വെളിവാകുകയാണ് ഒന്നിനു പുറകെ ഒന്നായി അട്ടിവച്ചതുപോലെ ഒരു ഫിത്തിനെ കഴിഞ്ഞാൽ ഒരു മറ്റൊരു ഫിത്തിനെ കഴിഞ്ഞാൽ മറ്റൊന്ന് അങ്ങനെ നിരന്തരമായി തിന്മകൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരും ഒരു ചെയ്യുമ്പോൾ അത് രസമാണ്

രാഘവത്തോടെ ആവർത്തിക്കുമ്പോഴേക്കും മാപ്പ് ലഭിക്കുമോ എന്ന കാര്യം ഇഷ്ടമില്ലാത്ത കാര്യമാണത് അതുകൊണ്ട് രണ്ട് ആളുകൾ രണ്ട് വിധത്തിലാണ് ആളുകൾ ഉള്ളത് ഒന്നാമത്തെ താല്പര്യമുണ്ട് അവർ നിരന്തരമായി ചെയ്യുന്നു അവർക്കതിൽ വിഷമമില്ല അവർക്കതിൽ ഖേദമില്ല അങ്ങനെയുള്ള ആളുകൾ ശിക്ഷ അവരിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് രണ്ടാമത്തെ കൂട്ടം അവർക്ക് നന്മയോടാണ് താല്പര്യമുള്ളത് എന്നാലും ഇടക്കിടെ എന്തെങ്കിലും തെറ്റുകൾ വരാറുണ്ട് വന്നപ്പോഴേപ്പോഴും എനിക്ക് പുറത്തു തരണേയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനേക്ക് മടങ്ങാൻ അവര് തയ്യാറാണ് അവരെയാണ് അള്ളാഹുവിൻ ഇഷ്ടം അതാണ് ഖുറാൻ പറഞ്ഞത്